आज बोलिया लई रे बबुआ के भसावा बदली में। आज खायन लई रे अपने गुरु कई का समा। आज सुनो लई रे कोई।
ഇരുപത്തിരണ്ട് വർഷത്തോളമായി തന്നെ നഷ്ടപ്പെട്ട മകനെ തിരിച്ചു കിട്ടുമ്പോഴുള്ള ഒരു മാതാവിന്റെയും പിതാവിന്റെയും സന്തോഷം എത്രത്തോളമായിരിക്കും എന്നുള്ളത് ഞങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അല്ലെങ്കിലും സ്വന്തം മക്കളെ നഷ്ടപ്പെടുക എന്ന് പറയുന്നത് ഒരു മാതാവിനെ സംബന്ധിച്ചിടത്തോളം ഒരു പിതാവിനെ സംബന്ധിച്ചിടത്തോളം അതിനേക്കാളും വലിയ വേദന വേറെ ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. ഒരു പക്ഷേ ഒരു മാതാവിനെ സംബന്ധിച്ചിടത്തോളം ഒരു പിതാവിനെ സംബന്ധിച്ചിടത്തോളം ഈ ഭൂമിയിൽ വെച്ച് കിട്ടാവുന്ന ഏറ്റവും വലിയ ശിക്ഷ അത് തന്നെയാണ്. സ്വന്തം മക്കൾ ജീവിച്ചിരിപ്പുണ്ടോ അതില്ലെങ്കിൽ മരിച്ചെന്ന് അറിയാതെ ജീവിക്കേണ്ടി വരുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത് അത് വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. ഒരു പക്ഷേ മക്കൾ ചെറുപ്രായത്തിൽ മരണപ്പെട്ട മാതാവിനും പിതാവിനും ഇത്രത്തോളം സങ്കടം കാണില്ല, കാരണം മരിച്ചല്ലോ. പക്ഷെ ഇതങ്ങനല്ലല്ലോ, ഒരു വിവരവും അറിയില്ല, ജീവിച്ചിരിക്കുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും ജീവിച്ചിരിക്കുക എന്ന് പോലും അവർക്കറിയില്ല. അങ്ങനത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് അസഹനീയം തന്നെയാണ്. എന്നിരുന്നാലും അതുപോലെ പതിനൊന്നാമത്തെ വയസ്സിൽ തന്റെ മകനെ നഷ്ടപ്പെട്ടു ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു കിട്ടിയ ഒരു മാതാപിതാക്കളുടെ കഥയെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. പക്ഷെ ആ തിരിച്ചു കിട്ടിയ സന്തോഷം അധിക നാൾ നീണ്ടു നിന്നില്ല എന്നുള്ളതാണ്. കാരണം അതൊരു ചതിയായിരുന്നു എന്നുള്ളതാണ്. ഒരു ചതിയുടെ കഥയാണിത്. ഈ സംഭവം നടന്നിട്ട് ഏതാനും മണിക്കൂറുകൾ മാത്രമേ ആയിട്ടുള്ളൂ കേട്ടോ. ഉത്തർപ്രദേശിലാണ് സംഭവം. സംഭവം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഈ കുഞ്ഞിന് പതിനൊന്ന് വയസ്സാകുമ്പോൾ എന്തോ ഒരു കുരുത്തക്കേട് കാണിച്ചത് കാരണമായിട്ട് അമ്മ എന്താക്കി മകനെ ചീത്ത പറഞ്ഞു. സ്വാഭാവികമായിട്ടും അത് മകന് ഭയങ്കര സങ്കടമായി. അതോടെ മകൻ തീരുമാനിക്കുകയാണ് ഈ വീട് വിട്ടു പോകാന്നുള്ളത്. നമ്മളൊക്കെ ചെറുപ്പത്തിൽ ചിന്തിക്കുന്ന പോലെ തന്നെ എന്തെങ്കിലും കാരണവശാൽ അച്ഛനും അമ്മയും നമ്മൾ അടിച്ചു കഴിഞ്ഞാണെങ്കിൽ അല്ലെങ്കിൽ ശാസിച്ചു കഴിഞ്ഞാണെങ്കിൽ നമ്മളെന്താ അന്ന് രാത്രി ചിന്തിക്കുക, എങ്ങനെയാണ് വീട് ഇട്ട് പോയി പൈസക്കാരനായിട്ട് തിരിച്ചു വരണം എന്നുള്ളത് അല്ലേ? പിന്നെ അതിനുള്ള ധൈര്യം നമുക്കില്ലാത്തതുകൊണ്ട് നമ്മളത് ചെയ്തില്ലെന്ന് മാത്രം. ഞാനൊക്കെ എന്റെ അമ്മ എന്നെ ചീത്ത പറഞ്ഞപ്പോ എത്ര വട്ടം അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ അതൊക്കെ ആലോചിക്കുമ്പോൾ കോമഡിയാണ് കേട്ടോ. ചിലപ്പോ അതേപോലെ ചിന്തിച്ച് പോയതാകാം ഈ പയ്യൻ. എന്നിരുന്നാലും ആ പയ്യൻ വീട് വിട്ടിറങ്ങി. അത് കണ്ടപ്പോ വീട്ടുകാരെന്ത് വിചാരിച്ച് വല്ല അപ്പുറത്ത് പുറത്ത് തെണ്ടി തിരിഞ്ഞ് രാത്രി ആകുമ്പോഴത്തേക്ക് വിശക്കുമ്പോ തിരിച്ചു വന്നോളും എന്നുള്ളതാണ്. പക്ഷെ മണിക്കൂറുകൾ കഴിഞ്ഞു, നേരം ഇരുട്ടി, പോയ മകൻ തിരിച്ചു വന്നില്ല എന്നുള്ളതാണ്. അവർ വേണ്ടിടത്തെല്ലാം അന്വേഷിച്ചു, അവിടെയൊന്നും മകനെ കാണാനില്ല. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു, മാസങ്ങൾ കഴിഞ്ഞു, വർഷങ്ങൾ കഴിഞ്ഞു, ഇരുപത്തിരണ്ട് വർഷത്തോളമായി മകൻ ഇപ്പോഴും തിരിച്ചു വന്നിട്ടില്ല എന്നുള്ളതാണ്. പക്ഷെ അവരപ്പോഴും ആ മകന് വേണ്ടി വരാന്തയിൽ കാത്തിരിപ്പായിരുന്നു. അങ്ങനെ ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം ഒരു അഞ്ച് ദിവസം മുന്നേ അവർക്കൊരു ഫോൺ കോൾ വരികയാണ്. വിളിച്ചത് മറ്റാരുമല്ല, അവരുടെ അടുത്തൊരു ബന്ധുവാണ്. ആ ബന്ധു പറഞ്ഞത് ഇത്രമാത്രമാണ്, ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം നിങ്ങളുടെ മകൻ ഇതാ തിരിച്ചു വരുന്നു എന്നുള്ളത്. അത് കേട്ടതും ആ മാതാവും പിതാവും ഭയങ്കരമായിട്ട് സന്തോഷം കൊണ്ട് അങ്ങ് ആ മതി മറന്നു എന്നുള്ളതാണ്. കാരണം എന്താ, ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം തന്റെ മകനെ കാണാൻ പോവാണ് അല്ലെ? ആ മകൻ അവർ അന്നിട്ട പേരെന്ന് പറയുന്നത് പിങ്കി എന്നുള്ളതാണ്. എന്നിരുന്നാലും തന്റെ പിങ്കിയെ കാണാനുള്ള സന്തോഷത്തിൽ അവരിങ്ങനെ കാത്തിരിക്കുകയാണ്. അങ്ങനെ ആ ഫോൺ കോളൊക്കെ കഴിഞ്ഞ് ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ മകൻ എന്നോണം ഒരാൾ വീട്ടിലേക്ക് വന്നു എന്നുള്ളതാണ്. ആ മകനെ സംബന്ധിച്ചിടത്തോളം ഒരു മുറിപ്പാടുണ്ടായിരുന്നു. ആ മുറിപ്പാട് വെച്ചിട്ടാണ് അവർ വന്ന ആളെ ഐഡന്റിഫൈ ചെയ്തത്. സന്തോഷത്തിന്റെ അതിവൈകാരിക നിമിഷങ്ങളായിരുന്നു അത്. ആ നാട് മൊത്തം അത് പാട്ടായി എന്നുള്ളതാണ്. കാരണം ആ നാട്ടിലെ എല്ലാവർക്കും അറിയുമായിരുന്നു ഇവരുടെ കഥ.
എന്തായാലും ആ നാട് മൊത്തം അവിടെ തടിച്ചുകൂടി. ആ നാട് മൊത്തം സന്തോഷം നിർഭരമായിട്ടുള്ള നിമിഷമായിരുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ ആ സന്തോഷത്തിന് കുറച്ച് മിനിറ്റുകൾ മാത്രമേ ദൈർഘ്യമുണ്ടായിരുന്നുള്ളൂ എന്നുള്ളതാണ്. ആ മകൻ വീട്ടിൽ കയറി ഉടനെ തന്നെ പറയുകയാണ്, അമ്മേ ഞാൻ സന്യാസി ജീവിതത്തിലേക്ക് പോവുകയാണ് എന്നുള്ളത്, അതിന് ഭിക്ഷ ചോദിക്കാനാണ് ഇങ്ങോട്ട് വന്നത് എന്നുള്ളത്. അത് കേട്ടതും മാതാപിതാക്കൾ ഭയങ്കര ഷോക്കിംഗ് ആയി എന്നുള്ളതാണ്. കാരണം അവർക്ക് തന്റെ മകനെ തിരിച്ചു കിട്ടിയിട്ട് ഏതാനും മിനിറ്റുകളായിട്ടുള്ളൂ അല്ലേ? അപ്പോഴേക്കും ഇങ്ങനെ ഒരു വാർത്ത കേൾക്കുക എന്ന് പറഞ്ഞത് ഏത് മാതാപിതാക്കൾക്ക് ഷോക്കിംഗ് അല്ലാതിരിക്കുക അല്ലേ? എന്തായാലും മകൻ എന്ന് പറഞ്ഞു വന്ന ആളുടെ ആ തീരുമാനത്തെ മാതാപിതാക്കൾ നല്ല രീതിയിൽ അപ്പത്തിനെ എതിർത്തു എന്നുള്ളതാണ്. വേണ്ട, നീ എങ്ങോട്ടും പോണ്ട, നിനക്ക് വേണ്ടതെല്ലാം ഞങ്ങൾ ഇവിടെ ഉണ്ടാക്കി വെക്കാം, നീ ഇവിടെ സന്തോഷത്തോടു കൂടി ജീവിച്ചാൽ മതി എന്നുള്ളതാണ്. പക്ഷെ ആ മകനായി വന്ന ആ വ്യക്തി അതൊന്നും കേൾക്കാൻ തയ്യാറായില്ല എന്നുള്ളതാണ്. അപ്പോഴുള്ള അവന്റെ മറുപടി എന്ന് പറയുന്നത് ഇല്ല, എനിക്ക് പോയേ പറ്റൂ എന്നുള്ളതാണ്. അങ്ങനെ അവസാനം അവന്റെ ശാഠ്യത്തിന് മുന്നിൽ ആ മാതാപിതാക്കൾ കീഴടങ്ങുകയാണ്. അവന് സന്യാസി ജീവിതം സ്വീകരിക്കാനുള്ള എല്ലാ സമ്മതവും നൽകുകയാണ്. എന്നിരുന്നാലും ആ സമ്മതത്തിന് ശേഷം തന്റെ കുടുംബക്കാരുടെയും അമ്മയുടെയും മുന്നിൽ വെച്ച് ആ പയ്യനൊരു പാട്ട് പാടുന്നുണ്ട്. ആ പാട്ട് ഭയങ്കര വൈറലായിരുന്നു. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടുനോക്കാം.
आज बोलिया लई रे बबुआ के भसावा बदली आज खायला लई रे अपने गुरु कई का समा। आज सुनो लई रे कोई निर्मला लई रे देवी।
ये चल बैठ बैठ
आज नीलम लई रे कोई पूजना छूटी गे।
बैठ।
അതിവൈകാരികമായിട്ടുള്ള നിമിഷം അല്ലെ? വികാരം അടുക്കി പിടിക്കാൻ പറ്റാതെ പൊട്ടിക്കയറുന്ന അമ്മയെ നമുക്കിവിടെ സൈഡിൽ കാണാൻ പറ്റും അല്ലെ? തന്റെ മകൻ നഷ്ടപ്പെടാൻ പോകുന്നതിന്റെ എല്ലാ സങ്കടവും ആ മുഖത്ത് വായിച്ചെടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. അങ്ങനെ പാട്ടൊക്കെ പാടിയതിനു ശേഷം നാട്ടുകാർ അവനെ നല്ല രീതിയിൽ ആശീർവദിച്ചു എന്നുള്ളതാണ്. പോകാൻ നേരത്ത് ഒരുപാട് ഗിഫ്റ്റുകൾ അവനക്ക് നാട്ടുകാർ നൽകി എന്നുള്ളതാണ്. ഏകദേശം പതിമൂന്ന് കലവറകളോളം ധാന്യങ്ങൾ അവന് കൊടുത്തു. അതുകൂടാതെ അവൻ അമ്മ ഒരു പതിനായിരം രൂപ കൂടി അങ്ങ് വെച്ചു കൊടുത്തു. പിന്നെ അവന്റെ അച്ഛൻ ഒരു ഫോണും കൂടി നൽകി, ഇനി പോയി കഴിഞ്ഞാണെങ്കിൽ വിളിക്കാലോ എന്നുള്ള രീതിയിൽ. അങ്ങനെ കൈ നിറയെ ധാന്യങ്ങളുമായി അവൻ ആ നാട് വിടുകയാണ്. അവൻ കണ്ണിൽ നിന്നും മറയുന്നത് വരെ ആ മാതാപിതാക്കൾ അവനെ തന്നെ നോക്കി നിൽപ്പായിരുന്നു. അങ്ങനെ അവൻ പോയി രണ്ട് ദിവസം കഴിഞ്ഞപ്പോ ആ അച്ഛന്റെ ഫോണിലേക്ക് ഒരു കോള് വരാണ്. വിളിച്ചത് അവൻ തന്നെയാണ്. എന്നിട്ട് അവൻ പറയുകയാണ്, എനിക്ക് പറ്റുന്നില്ല അച്ഛൻ, ഞാൻ നാട്ടിലേക്ക് തിരിച്ചു വരാണ് എന്നുള്ളത്. അത് കേട്ടതും സന്തോഷത്തോടു കൂടി അച്ഛൻ മറുപടി പറയുകയാണ്, തീർച്ചയായും മകനെ നീ തിരികെ വരൂ, ഞങ്ങൾ അതാണ് ആഗ്രഹിക്കുന്നത് എന്നുള്ളത്. അതിനുശേഷമാണ് തട്ടിപ്പിന് പുതിയ മുഖം പുറത്തു വരുന്നത്. അതിനുശേഷം ഈ വിളിച്ച മകൻ എന്ന് പറയുന്ന വ്യക്തി പറയുകയാണ്, ഞാൻ ഇപ്പോൾ ഉള്ളത് ജാർഖണ്ഡിലുള്ള ഒരു ആശ്രമത്തിലാണ്, പക്ഷെ എന്നെ ഇവിടുന്ന് വിടണമെന്നുണ്ടെങ്കിൽ പത്ത് ലക്ഷം രൂപ ഞാനിപ്പോ കെട്ടിവെക്കണം എന്നുള്ളത്. അത് കേട്ടതും അത്ര വിദ്യാസമ്പന്നനല്ലാത്ത അച്ഛനെ മറുപടി എന്ന് പറയുന്നത്, പത്ത് ലക്ഷം രൂപയല്ലേ നമുക്ക് ഒപ്പിക്കാം, നീ ഒന്നും കൊണ്ടും പേടിക്കണം, ഞാൻ ശരിയാക്കി തരാമെന്നുള്ളത്. എന്നാൽ ശരിയാക്കിയിട്ട് വിളിക്ക അച്ഛൻ എന്നും പറഞ്ഞിട്ട് ആ മകൻ എന്ന് പറയുന്ന വ്യക്തി കോള് കട്ട് ചെയ്ത്. അങ്ങനെ അതിനുശേഷം തന്നെ വീടും പുരയിടവും എല്ലാം വിറ്റ് ആ അച്ഛൻ എന്താക്കാണ്, പത്ത് ലക്ഷം രൂപ സംഘടിപ്പിക്കുകയാണ്. എന്നിട്ട് അത് കയ്യിൽ വെച്ചുകൊണ്ട് ആ ഫോൺ നമ്പറിലേക്ക് തിരിച്ച് വിളിക്കുകയാണ്. എന്നിട്ട് അറിയിക്കുകയാണ്, മോനെ പത്ത് ലക്ഷം രൂപ എന്റെ കയ്യിലുണ്ട്, ഞങ്ങളൊരു കാര്യം ചെയ്യാം, അമ്മയും കൂട്ടി ഞാൻ ജാർഖണ്ഡിലേക്ക് വരാം, എന്നിട്ട് ആ പണം അടിച്ചിട്ട് നമുക്ക് ഒരുമിച്ച് തിരിച്ചു വരാമെന്നുള്ളത്. അത് കേട്ടതും അപ്പുറത്തുള്ള മകൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ഭാവം മാറാണ്. വേണ്ട അച്ഛാ, അച്ഛൻ അങ്ങനെ ബുദ്ധിമുട്ടൊന്നും വേണ്ട, ഞാനൊരു കാര്യം ചെയ്യാം, ഗൂഗിൾ പേ നമ്പർ അയച്ചു തരാം, അതിലേക്ക് പൈസ ഇട്ട് തന്നാൽ മതി, ഞാൻ പണം അടിച്ച് തിരിച്ചങ്ങോട്ട് വരാമെന്നുള്ളത്. അപ്പൊ അച്ഛനെ മറുപടി, വേണ്ട മോനെ, ഞാൻ അങ്ങോട്ട് ക്യാഷ് ആയിട്ട് വരാമെന്നുള്ളതാണ്. അപ്പോഴെല്ലാം ഈ മകൻ എന്ന് പറയുന്ന വ്യക്തി എതിർത്തുകൊണ്ടേയിരുന്നു എന്നുള്ളതാണ്. അവസാനം അച്ഛനെ ഡൗട്ട് അടിക്കാൻ തുടങ്ങി.
അങ്ങനെ അച്ഛൻ നോക്കാം മോനെ എന്ന് പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്തു. എന്നിട്ട് നേരെ പോലീസ് സ്റ്റേഷനിൽ പോയി വിവരം അറിയിച്ചു. അങ്ങനെ പോലീസുകാർ എന്താക്കണം, അവരുടെ രീതിയിൽ അന്വേഷണം നടത്താണ്. പക്ഷെ ആ അന്വേഷണത്തിനൊടുവിൽ അവർക്ക് മനസ്സിലായത് ജാർഖണ്ഡിൽ അങ്ങനെ ഒരു ആശ്രമേ ഇല്ല എന്നുള്ളതാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇതൊരു തട്ടിപ്പായിരുന്നു എന്നുള്ളതാണ്. അവരുടെ കയ്യിൽ നിന്നും പത്ത് ലക്ഷം രൂപ തട്ടാനുള്ള ഒരു തന്ത്രമായിരുന്നു എന്നുള്ളതാണ്. എന്തായാലും തലനാരിഴയ്ക്കാണ് അവർ രക്ഷപ്പെട്ടത് അല്ലെ? ഇല്ലെങ്കിൽ പത്ത് ലക്ഷം രൂപ പോയേനെ. വളരെ പാവപ്പെട്ടൊരു കുടുംബമാണിത്. പിന്നെ ഈ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം പത്ത് ലക്ഷം ഉണ്ടാക്കി വരണമെങ്കിൽ ജീവിതകാലം മൊത്തം അധ്വാനിച്ചാലും പറ്റില്ല എന്നുള്ളതാണ്. എന്തായാലും അതിനുശേഷം വീണ്ടും പോലീസ് അന്വേഷിച്ചു. ആ അന്വേഷണത്തിനൊടുവിൽ മനസ്സിലാക്കാൻ സാധിച്ചത് ആ മകനായി വന്ന വ്യക്തിയും ഫേക്ക് ആണെന്നുള്ളതാണ്. നഫ്സൽ എന്നുള്ളതാണ് ആ വ്യക്തിയുടെ പേര്. ഫേക്കായി വന്ന വ്യക്തി ഒളിവിലാണ്, കണ്ടെത്തുമെന്ന് കരുതാം. വല്ലാത്തൊരു തരം തട്ടിപ്പ് തന്നെ അല്ലെ? ഒരു അച്ഛന്റെയും അമ്മയുടെയും വികാരത്തെ മുതലെടുപ്പ് നടത്തിക്കൊണ്ടുള്ള തട്ടിപ്പ് അല്ലെ? എന്തൊക്കെയായാലും ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് ഒരുപാട് ചോദ്യങ്ങൾ നമ്മുടെ ഉള്ളിൽ അവശേഷിക്കുന്നുണ്ടാകും. അതിലൊന്നാമതുള്ള ചോദ്യം എന്ന് പറയുന്നത് പതിനൊന്നാം വയസ്സിൽ ഈ കുഞ്ഞിനെ നഷ്ടപ്പെട്ട ഇവരും എങ്ങനെ ഈ തട്ടിപ്പ് സംഘത്തിന് കിട്ടിയെന്നുള്ളതാണ്. കാരണം അത് അവരുടെ നാട്ടുകാർക്കും വീട്ടുകാർക്കും മാത്രം അറിയാവുന്ന കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ ഇവരുടെ ഏതെങ്കിലും ഒരു നാട്ടുകാരൻ വഴിയോ അതല്ലെങ്കിൽ ബന്ധു വഴിയോ ആയിരിക്കണം ഈ തട്ടിപ്പ് നടന്നിട്ടുള്ളത് അല്ലെ? അധികം അന്വേഷിച്ച് പുറത്തേക്ക് പോകേണ്ട ആവശ്യം വരുന്നില്ല. എന്തൊക്കെയായാലും അന്വേഷണം അതിന്റെ വഴിക്ക് നടക്കട്ടെ, ആളുടനെ തന്നെ പിടിക്കാൻ പറ്റുമെന്ന് നമുക്ക് കരുതാം. അപ്പൊ ചുരുക്കി പറഞ്ഞ ഗൂഗിൾ പേ തട്ടിപ്പിന്റെ മറ്റൊരു മുഖം അല്ലെ? ഉള്ളത് പറയാലോ, ഈ ഗൂഗിൾ പേ ഒക്കെ വന്നതിന് ശേഷമാണ് നമ്മുടെ നാട്ടിൽ വലിയ രീതിയിൽ തട്ടിപ്പുകൾ വളരാൻ തുടങ്ങിയത്. കാരണം എളുപ്പത്തിൽ ഇതുവഴി തട്ടാലോ, ഗൂഗിൾ പേ വഴി ഈസിയായി കൺവീനിയന്റ് ആയി തട്ടിപ്പ് നടത്താന്നുള്ളതാണ്. എന്തൊക്കെയായാലും ഗൂഗിൾ പേ ആപ്പുകൾ വഴി അഡ്വാൻറ്റേജ് പോലെ തന്നെ ഇത്തരം ഡിസഡ്വാൻറ്റേജും ഉണ്ട് എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, ആ പൈസ അങ്ങാനും അയച്ചിൽ പോയിട്ടുണ്ടായിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? എന്തായാലും നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഓരോ വർഷവും നമ്മുടെ നാട്ടിൽ കുഞ്ഞുങ്ങൾ നഷ്ടപ്പെടുന്നതിന്റെ കണക്കുകൾ കൂടിക്കൂടി വരാണ്. നാഷണൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷന്റെ കണക്ക് പ്രകാരം കഴിഞ്ഞ അഞ്ച് വർഷത്തോളമായി നാൽപ്പത്തി അയ്യായിരം കുട്ടികൾ മിസ്സിംഗ് ആണെന്നുള്ളതാണ്. ഈ നാൽപ്പത്തി അയ്യായിരം കുട്ടികൾ എവിടെ എന്ത് ചെയ്യുന്നു എന്നതിനെ കുറിച്ച് ഇപ്പോഴും അജ്ഞാതമാണ്. അവരെ കുറിച്ച് യാതൊരു വിവരവും ഇല്ല എന്നുള്ളതാണ്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ നഷ്ടപ്പെട്ടിട്ടുള്ളത് പെൺകുട്ടികളാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അവസാനത്തിലെ കണക്ക് പ്രകാരം ഏറെ ശതമാനമാണ് ഇതിൽ വർധനവുണ്ടായിട്ടുള്ളത്. വരും വർഷങ്ങളിൽ ഇനിയും അത് കൂടാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അതായത് ഇനി അങ്ങോട്ട് സ്വന്തം മക്കളെ ശ്രദ്ധിച്ച് വളർത്തണമെന്നർത്ഥം. ഇനി ഇങ്ങനെ മക്കളെ നഷ്ടപ്പെടുന്ന ഒരവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ അല്ലെ? എന്തായാലും ആ മാതാപിതാക്കളുടെ ഇപ്പോഴത്തെ ഒരവസ്ഥയാണ് ഞാൻ ചിന്തിച്ചു പോകുന്നത്. സ്വന്തം മകനെ തിരിച്ചു കിട്ടിയ സന്തോഷം അങ്ങോട്ട് ആസ്വദിച്ച് വരുമായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ ഒരു തട്ടിപ്പ് അല്ലെ? വല്ലാത്തൊരവസ്ഥയാണത്. എന്തായാലും മകനെ കുറിച്ച് എന്തെങ്കിലും ഒരു വിവരം അവർക്ക് കിട്ടട്ടെ അല്ലെ? അറ്റ്ലീസ്റ്റ് ആ മകൻ മരിച്ചിട്ടുണ്ടെങ്കിൽ അതെങ്കിലും അറിയട്ടെ അവർ. ഇനി ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എവിടെ എന്ത് ചെയ്യുന്നെങ്കിലും അന്ന് അറിയാൻ സാധിക്കട്ടെ അല്ലെ? അപ്പോഴെങ്കിലും ഒരു ആശ്വാസം കിട്ടായിരിക്കും. എന്തായാലും എനിക്കിതെന്ത് കണ്ടപ്പോൾ എന്തോ ഭയങ്കര ഇമോഷണൽ ആയി തോന്നി. എന്താണ് ഈ അച്ഛനെയും അമ്മയുടെയും അവസ്ഥയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.